വോട്ടുകൊള്ളയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് കോൺഗ്രസ് പ്രകടനം. മോദി സർക്കാരിന്റേത് ഭരണകൂട ഭീകരതയെന്ന് ഡിസിസി അധ്യക്ഷൻ എ.തങ്കപ്പൻ.
ഭരിക്കും നരേന്ദ്രമോദി, നരേന്ദ്രമോദി, നരേന്ദ്രമോദി മൂരാച്ചി, നരേന്ദ്രമോദി മൂരാച്ചി, നരേന്ദ്രമോദി മൂരാച്ചി, നരേന്ദ്രമോദി മൂരാച്ചി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. രാഹുലിയാകെ അട്ടിമറിച്ച്, ജനവിധിയാകെ അട്ടിമറിച്ച്, ജനവിധിയാകെ അട്ടിമറിച്ച്, ജനവിധിയാകെ അട്ടിമറിച്ച്.
പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡിസിസി പ്രസിഡന്റ് എ.തങ്കപ്പൻ. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു ഭരണത്തിലേറിയതാണ് മോദി ഭരണകൂടം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ ജനാധിപത്യ മാർഗത്തിൽ സമരം ചെയ്ത പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, കെ.സി. വേണുഗോപാൽ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളെയും എംപിമാരെയും അറസ്റ്റ് ചെയ്തത് പ്രതിപക്ഷത്തിന്റെ അവകാശത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണെന്നും രാജ്യത്ത് കേന്ദ്ര സർക്കാർ ഭരണഭീകരത സൃഷ്ടിക്കുകയാണെന്നും എ.തങ്കപ്പൻ അഭിപ്രായപ്പെട്ടു.
നാം പലപ്പോഴും ഉന്നയിച്ചിരുന്നു, തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടെക്കുറിച്ച്. കോടതി വരെ പോയിട്ട് പോലും ആ കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരു ഭാഗത്ത് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും നിർഭാഗ്യകര കാരണം. കാരണം എന്തു കൊടുത്താലും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഗവൺമെൻറ് പറയുന്നത് കേൾക്കുന്നു, കോടതിയും ഗവൺമെൻറ് പറയുന്നത് കേൾക്കുന്നു. ഇപ്പോൾ ഒരു ഭാഗത്ത് വോട്ടിംഗ് മെഷീൻ ക്രമക്കേട് നടത്തുന്നു, മറുഭാഗത്ത് വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തുന്നു. അതാണ് വോട്ടിംഗ് മെഷീൻ്റെ ക്രമക്കേടും ഇതുപോലെ കോടതി വരെ എത്തി നമ്മൾ പരാജയപ്പെട്ടു നിൽക്കുന്നു. കാരണം ഇത് കേൾക്കാൻ ആളില്ലാത്ത ഈ ജനാധിപത്യ രാജ്യത്തിൽ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യ ഇന്ത്യ രാജ്യത്ത് കേൾക്കാൻ അധികാരികൾ ഒരു പക്ഷം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം വോട്ടർ പട്ടിക ക്രമക്കേട്, നമ്മുടെ സുഹൃത്തുക്കൾ മുദ്രാവാക്യം, ഒരു വീട്ടിൽ 80 വോട്ട്. 5 മാസം കൊണ്ട് ഒരു സംസ്ഥാനത്തിൽ 92 ലക്ഷം വോട്ട്. പാർലമെന്റ് കഴിഞ്ഞപ്പോൾ അസംബ്ലി പിടിക്കാനുള്ള വ്യഗ്രതയിൽ 92 ലക്ഷം വോട്ടാണ് കള്ള വോട്ടായി ചേർത്തിരിക്കുന്നത്. അത് പലപ്പോഴും പരാതി കൊടുത്തപ്പോൾ അത് 56 ലക്ഷത്തിലേക്ക് ചുരുക്കി. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ വീടിനും ഓരോ ഹാളിലും ഇല്ലാത്ത ആളുകളെ, മറ്റു സംസ്ഥാനത്തിൻ്റെ ആളുകളെ പോലും വോട്ട് ചേർത്തി അങ്ങനെ ഒരു ക്രമക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള വോട്ടർ പട്ടികയാണ് മൊത്തമായി ഉണ്ടാക്കിയിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. സതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യുഡിഎഫ് പാലക്കാട് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, കെ ഭവദാസ്, ബോബൻ മാട്ടുമന്ത, സി കിദർ മുഹമ്മദ്, ഹരിദാസ് മച്ചിങ്ങൽ, പി.എം. ശ്രീവത്സൻ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.